മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് 70-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം: കാമദേവ കാമപാല കാമീ കാന്തകൃതാഗമ അനുദ്ദേശിവപുർവിഷ്ണുർവീരോനന്ദോ ധനഞ്ജയ. കാമദേവ, ആദ്യത്തെ നാമം കാമദേവ എന്ന്. എന്താണ് കാമദേവ എന്ന് വെച്ചാൽ ധർമാദി പുരുഷാർത്ഥം പുരുഷാർത്ഥ ചതുഷ്ടയം വാഞ്ചദ്ഭിഃ കാമ്യതേ ഇതി കാമഃ. ആളുകളാൽ ജനങ്ങളാൽ ആഗ്രഹിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് കാമ്യതേ ഇതി കാമിക്കപ്പെടുന്നു, ആഗ്രഹിക്കപ്പെടുന്നു എന്നതുകൊണ്ട്, അർത്ഥിക്കപ്പെടുന്നു എന്നൊക്കെ ആവാം, എന്നതുകൊണ്ട് കാമഹ എന്ന്. അത് എന്താണ് കാമിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് കാമിക്കുന്നത്? ഭഗവാനെ ആഗ്രഹിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ ആണ് നാല് പുരുഷാർത്ഥങ്ങളാണ്. പുരുഷന് സിദ്ധിക്കേണ്ടതായിട്ടുള്ള നാല് കാര്യങ്ങളാണ്. എന്തൊക്കെയാണത്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധാർമ്മികമായിട്ടുള്ള ജീവിതം തന്നെ. അത് അർത്ഥം എന്ന് വെച്ചാൽ സമ്പത്ത്, കാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിലാഷങ്ങൾ, ഓരോരോ വിഷയങ്ങളെ സമ്പാദിക്കാൻ, വിഷയസുഖങ്ങൾ അനുഭവിക്കാനുള്ളതായ മോഹം, അതിൻ്റെ ആ അനുഭവം എന്നുള്ളതാണ് കാമം. മോക്ഷം എന്നുള്ളത് ഈ ഐഹിക ജീവിതത്തിൽ സംസാരത്തിൽ നിന്നുള്ള വിമുക്തി. ഇങ്ങനെ നാലാണ് പുരുഷാർത്ഥങ്ങൾ. ഇതിൽ ആദ്യത്തെ മൂന്നും ധർമാർത്ഥ കാമങ്ങൾ, അത് ലൗകിക ജീവിതത്തിൽ ഉള്ളതായിട്ടുള്ള പുരുഷാർത്ഥങ്ങളാണ്. ധർമ്മം, അർത്ഥം, കാമം, ഇത് മൂന്നും ഒന്ന് മറ്റൊന്നിനെ ബാധിക്കാതെ കണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ലൗകിക ജീവിതത്തിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം. ധർമ്മം അർത്ഥകാമങ്ങളെ ധിക്കരിക്കരുത്, അർത്ഥം എന്നുള്ളത് ധർമ്മകാമങ്ങൾക്ക് വിരുദ്ധമായിട്ട് വരരുത്, കാമം എന്നുള്ളത് ധർമാർത്ഥങ്ങൾക്കും വിരുദ്ധമായിട്ട് വരരുത്. ഇത് മൂന്നിൻ്റെയും ഒരുപോലെയുള്ളതായിട്ടുള്ള സമമായിട്ടുള്ള താല്പര്യം, അതാണ് ലൗകിക ജീവിതത്തിൽ മനുഷ്യനിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ ഈ അവസാനത്തെ പുരുഷാർത്ഥമാണ് മോക്ഷം. അതാണ് ആത്യന്തികമായിട്ടുള്ള പുരുഷാർത്ഥം. പുരുഷന്റെ ഉദ്ദേശം അല്ലെങ്കിൽ പ്രയോജനം ഒക്കെ ഉള്ളത് എന്താണ്? മോക്ഷമാണ്. ആ മോക്ഷമാണ് പരമമായിട്ടുള്ള ലക്ഷ്യം. മറ്റത് ധർമാർത്ഥ കാമങ്ങളൊക്കെ അതിൻ്റെ മുൻപേ ആ പുരുഷാർത്ഥം, മോക്ഷം എന്നുള്ളതായിട്ടുള്ള പുരുഷാർത്ഥം സിദ്ധിക്കുന്നതിന് മുൻപുള്ളതായിട്ടുള്ള ലൗകിക ജീവിതത്തിൽ ഉത്കൃഷ്ടതയ്ക്ക്, ശ്രേഷ്ഠതയ്ക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള സന്തുലിതമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മൂന്ന് പുരുഷാർത്ഥങ്ങളാണ് ധർമാർത്ഥ കാമങ്ങൾ. എന്തായാലും ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ നാലും പുരുഷാർത്ഥങ്ങൾ മനുഷ്യൻ ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ പുരുഷാർത്ഥങ്ങളെ കാമിക്കുന്നു, പുരുഷാർത്ഥങ്ങളെ ലഭിക്കാനായിട്ട് ഭഗവാനെ കാമിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാൻ കാമി എന്ന്. കാമദേവ ഭഗവാൻ കാമൻ ആണ് ഭഗവാൻ, ദേവനും ആണ്. ദിവ്യതി ഇതി ദേവഃ, പ്രകാശിക്കുന്നവൻ എന്നർത്ഥം. അപ്പോൾ അങ്ങനെ കാമനും ആണ് ദേവനുമാണ് എന്നതുകൊണ്ട് കാമദേവ എന്ന് നാമം. കാമദേവ. ഇനി കാമപാലഹ, ഭക്തന്മാരുടെ കാമങ്ങളെ എല്ലാം പാലിക്കുന്നവൻ എന്നതുകൊണ്ട്, ഭക്തന്മാർക്ക് എല്ലാ കാമങ്ങളും നൽകുന്നു എന്നതുകൊണ്ട് കാമപാലഹ, പാലിക്കുന്നവൻ, കാമങ്ങളെ പാലിക്കുന്നവൻ, ഭക്തന്മാരുടെ കാമങ്ങളെ പാലിക്കുന്നവൻ കാമപാലൻ എന്ന്. കാമികളുടെ കാമങ്ങളെ എന്നാണ്. കാമികളെന്ന് വെച്ചാൽ എല്ലാ കാമങ്ങളും, എല്ലാ കാമികളും അല്ല, ഭക്തന്മാരായിട്ടുള്ള കാമികൾ, ഭക്തന്മാരായിട്ടുള്ള കാമികളുടെ കാമങ്ങളെ, ഭഗവാന്റെ കാമികളുടെ കാമങ്ങളെ സാധിപ്പിക്കുന്നു എന്നതുകൊണ്ട് കാമപാലഹ, പാലിക്കുന്നു എന്നതുകൊണ്ട് കാമപാലൻ. കാമീ പൂർണ്ണകാമ സ്വഭാവത്വാ കാമീ, കാമങ്ങളെല്ലാം പൂർണ്ണമായിട്ടുള്ളവൻ ആയതുകൊണ്ട് ഭഗവാന്റെ വേറെ കാമങ്ങളൊന്നുമില്ല, ഭഗവാന് കാമങ്ങളേ ഇല്ല. ഇനി ഏതെങ്കിലും കാമം ഏതെങ്കിലും അവതാരത്തിലുണ്ട് എങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടുണ്ട്, പരിപൂർണമായിട്ട് സിദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ട് ഭഗവാനെ കാമീ എന്ന് പറയുന്നു. പൂർണ്ണകാമത്വാ, കാരണം കാമങ്ങളെല്ലാം പൂർണ്ണമായിട്ടുള്ളവനായതുകൊണ്ട് ഭഗവാൻ കാമീ. പൂർണ്ണമല്ലാത്തതായിട്ടുള്ള കാമങ്ങളൊന്നും തന്നെ ഭഗവാന് ഇല്ലാത്തത് കൊണ്ട് ഭഗവാൻ കാമീ. കാമീ. ഇനി
അടുത്ത നാമം കാന്തഃ എന്ന്. കാന്തഃ എന്ന് വെച്ചാൽ മനോഹരമായിട്ടുള്ള ദേഹം ഉള്ളവൻ എന്ന്, അഭിരൂപമായിട്ടുള്ള ദേഹത്തെ വഹിക്കുന്നവൻ, അതായത് മനോഹരമായിട്ടുള്ള രൂപം, ശരീരം ഉള്ളവൻ എന്നർത്ഥം കാന്തഃ എന്നുള്ളതിന്. അപ്പം അങ്ങനെ ഭഗവാന്റെ രൂപം മനോഹരമായിട്ടുള്ള രൂപമാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് കാന്തഃ എന്നുള്ളതായ നാമം. പിന്നെ കാന്തഃ എന്നുള്ളതിന് ഭാഷ്യത്തിൽ മറ്റൊരു വ്യാഖ്യാനം കൂടി പറയുന്നുണ്ട്. കഹ എന്ന് വെച്ചാൽ ബ്രഹ്മാവ് എന്നർത്ഥം. ബ്രഹ്മാവിന് പോലും അന്തം വരുത്തുന്നവൻ, അവസാനത്തെ ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ കാന്തഃ എന്ന്, കഹ എന്ന് വെച്ചാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ അന്തം വരുത്തുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ കാന്തഃ എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട് എന്നും ഒരു വ്യാഖ്യാനം പറയുന്നുണ്ട്.
ഭാഷ്യത്തിൽ കാന്തഹ എന്ന് ബ്രഹ്മാവിന് അന്തം വരുത്തുന്നവൻ എന്ന് അർത്ഥം.
അടുത്തത് കൃതാഗമഹ. കൃതാഗമഹ ആഗമങ്ങളെ എല്ലാം നിർമ്മിച്ചവൻ. കൃതമായ ആഗമങ്ങൾ ആരാലാണോ കൃതമായിട്ടുള്ളത് അവൻ. ആഗമങ്ങളെന്ന് വെച്ചാൽ വേദങ്ങള്, ഉപനിഷത്തുകള്, പുരാണങ്ങള് ഒക്കെ ആഗമങ്ങളാണ്. നമുക്ക് സിദ്ധിച്ചിട്ടുള്ളവ, പരമ്പരയായി സിദ്ധിച്ചിട്ടുള്ളവയാണ് ആഗമങ്ങളൊക്കെ. അങ്ങനെയുള്ളതായിട്ടുള്ള ആഗമങ്ങളെല്ലാം ഉണ്ടാക്കിയത് ഭഗവാൻ തന്നെയാണ് എന്നതുകൊണ്ട് ഭഗവാന് കൃതാഗമഹ, ആഗമങ്ങളെ ഉണ്ടാക്കിയവൻ, ചെയ്തവൻ എന്നുള്ള അർത്ഥത്തിൽ കൃതാഗമഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ആഗമം എന്ന് വെച്ചാൽ വേദങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, ബ്രാഹ്മണങ്ങൾ, വൈദിക ഗ്രന്ഥങ്ങളൊക്കെ അതിൽ പെട്ടു. പിന്നെ ശ്രുതി സ്മൃതികൾ, അല്ല സ്മൃതികൾ, അതും ആഗമങ്ങൾ തന്നെയാണ്. അപ്പം അങ്ങനെ ആ പുരാണങ്ങളൊക്കെ ആഗമങ്ങളാണ്. ഇതിഹാസങ്ങൾ, രാമായണം, ഭാരതമൊക്കെ ആഗമങ്ങളാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആഗമങ്ങളെ എല്ലാം ആരാണോ രചിച്ചത്, ഭഗവാൻ നേരിട്ട് രചിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലതും അങ്ങനെയെല്ലാം നമുക്കറിയാം. പക്ഷേ ഭഗവാനാണ് അവരുടെ രചനയ്ക്ക് കാരണമായിട്ടുള്ളത് ഭഗവാനാണ്. അപ്പം അതുകൊണ്ട് ഭഗവാനെ കൃതാഗമഹ എന്ന് പറയുന്നു എന്ന്. പിന്നെ അനിർദ്ദേശ്യ വപുഹു, അനിർദ്ദേശ്യമായ ശരീരത്തോടു കൂടിയവൻ, അതായത് ഇന്ന വിധത്തിലാണ് എന്ന് നിർദ്ദേശിക്കുവാൻ വയ്യാത്തതായ ശരീരത്തോടു കൂടിയവൻ അനിർദ്ദേശ്യ വപുഹു. ഭഗവാന്റെ രൂപം എന്താണ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഓരോരോ രൂപത്തിൽ ഭഗവാനെ ധ്യാനിക്കണു എന്നല്ലാതെ കണ്ട് ഭഗവാന്റെ രൂപം എന്താണ് എന്നുള്ളത് വാസ്തവത്തിൽ ആ രൂപം നമുക്ക് അറിയാൻ പറ്റില്ല. ഇന്ന വിധത്തിലാണ് ഭഗവാൻ എന്ന് നിർദ്ദേശിക്കാനും പറ്റില്ല, ഒരാൾക്കും അത് പറയാൻ പറ്റില്ല. അതാണ് അപ്രമേയൻ എന്നൊക്കെ പറയുന്നത്, പ്രമാവിഷയമല്ലാത്തവൻ എന്നൊക്കെയാണ് ഭഗവാനെ പറയണത്. പ്രമേയമല്ല എന്നുണ്ടെങ്കിൽ, ജ്ഞാനവിഷയമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പറയുക, നിർദ്ദേശിക്കുക? അതും സാധിക്കില്ല. അനിർദ്ദേശ വപുഹു, ഇന്ന വിധത്തിലാണ് എന്ന് നിർദ്ദേശിക്കാൻ വയ്യാത്തതായ ശരീരത്തോടു കൂടിയവൻ അനിർദ്ദേശ വപുഹു എന്ന് ഭഗവാന്റെ നാമം. ഇനി അടുത്തത് വിഷ്ണുഹു എന്ന്. വിഷ്ണുഹു രോദസീ വ്യാപ്യ ക്രാന്തിരഭ്യധിക സ്ഥിത അസ്യ ഇതി, കാന്തിരഭ്യധിക സ്ഥിത അസ്യ ഇതി വിഷ്ണുഹു എന്ന്. രോദസീ വ്യാപ്യ, രോദസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമി ആകാശം, അതാണ് രോദസി എന്ന് പറയുമ്പോൾ. അപ്പോൾ ഭൂമിയും ആകാശവും കൂടിയിട്ടുള്ളതാണ് രോദസി എന്ന് പറയണത്. ദ്വിവചനാണ് രോദസി എന്നുള്ളത്. രോദസി വ്യാപ്യ, ഭൂമിയെയും ആകാശത്തെയും വ്യാപിച്ചിട്ട്, അതായത് സർവത്ര വ്യാപിച്ചിട്ട് എന്നർത്ഥം. സർവത്ര വ്യാപിച്ച് നിൽക്കുന്നു ഭഗവാന്റെ കാന്തി എന്നതുകൊണ്ട്, ഭഗവാന്റെ പ്രകാശം എല്ലാ ദിക്കിലും. അതായത് ഭഗവാന്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ പ്രകാശാത്മകമാണ് ഭഗവാൻ. ഭഗവാന്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ് പ്രകാശാത്മക, സച്ചിദാനന്ദ രൂപം എന്നാണല്ലോ പറയണത്. ആ ചിത്ത് എന്ന് പറഞ്ഞാൽ പ്രകാശം, ജ്ഞാനം എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. അപ്പം അങ്ങനെ സച്ചിദാനന്ദ സ്വരൂപനായതുകൊണ്ട് ഭഗവാൻ, ആ ഭഗവാന്റെ പ്രകാശം ഭൂമിയും ആകാശവും ഒക്കെ വ്യാപിച്ച് നിൽക്കുന്നതാണ്. അതുകൊണ്ട് വ്യാപിച്ച് നിൽക്കുന്നു എന്നതുകൊണ്ട് വിഷ്ണു എന്ന് നാമധേയം എന്നാണ്. വിഷ്ണു രോദസി വ്യാപ്യ കാന്തി അഭ്യധികം സ്ഥിത അസ്യ ഇതി വിഷ്ണു. വിഷ്ണു എന്ന് വിശ്വം വിഷ്ണു എന്ന് ആദ്യം തന്നെ വന്നിട്ടുണ്ട് നാമധേയം. അവിടെയും വിഷ്ണു എന്നുള്ളതിന് അർത്ഥം പറയുന്നുണ്ട്, ഇവിടെയും അർത്ഥം വേറെയായിട്ട് പറയുന്നുണ്ട്. അതാണ് രോദസി വ്യാപ്യ കാന്തി അഭ്യധിക, അതിലും അധികമായിട്ട് കാന്തി നിൽക്കുന്നുണ്ട് എന്നതുകൊണ്ട് സ്ഥിത അസ്യ ഇതി വിഷ്ണു എന്ന്. ഇനി അടുത്തത് വീരഹ ഗത്യാദിമത്വാദ് വീരഹ. വീരഹ എന്നുള്ളതിന് നേരത്തെ ശൗര്യം ഉള്ളവൻ എന്നൊക്കെ അർത്ഥം പറഞ്ഞു വീരഹ എന്നുള്ളതിന്, അല്ലേ? അപ്പൊ ഇവിടെ പറയണത് എങ്ങനെയാണ്? ഗത്യാദിമത്വാദ്, ഗതി തുടങ്ങിയവ ഉള്ളവൻ. വി എന്നുള്ളതായിട്ടുള്ള ഒരു ധാതു, വി എന്നാണ് ധാതു. ആ ധാതുവിൻ്റെ അർത്ഥം ഗതി, പ്രജന, കാന്ത്യ, ആസന, ഖാദനേഷു എന്ന് ഈ അർത്ഥങ്ങളിലൊക്കെയാണ് വി എന്നുള്ളതായിട്ടുള്ള ധാതു ഉള്ളത് എന്ന് ധാതു പാഠത്തിൽ പറയണത് അങ്ങനെയാണ്. വി എന്നുള്ളത് ഗതി, പ്രജനനം, ഗർഭധാരണം എന്ന് പറഞ്ഞാൽ പ്രജനിക്കുക എന്ന് വെച്ചാൽ പുതിയതായിട്ടുള്ള വംശത്തെ ഉണ്ടാക്കുക, വംശവർധന എന്നുള്ളതാണ് പ്രജനനം. കാന്തി സൗന്ദര്യം, പിന്നെ അസനം എന്ന് വെച്ചാൽ ഏറിയ എന്നുള്ള അർത്ഥത്തിലാണ് അസനം എന്നുള്ളത്. ഖാദനേഷു ഖാദനം ഭക്ഷിക്കൽ, ഈ അർത്ഥങ്ങളിലൊക്കെ വി എന്നുള്ളതായിട്ടുള്ള ധാതു പ്രയോഗിക്കുന്നുണ്ട് എന്ന് ധാതു പാഠത്തിൽ പറയുന്നുണ്ട്. ഈ എല്ലാ അർത്ഥവും ഇവിടെ വേണമെന്നല്ല പറയണത്, ഇവിടെ ഗത്യർത്ഥത്തിലാണ് വി എന്നുള്ളതായിട്ടുള്ള വീരഹ എന്നുള്ളടത്ത് ഗത്യാദി ഉള്ളത് കൊണ്ട് വീരൻ, ഗതി പ്രജനനാദികൾ ഭഗവാനുള്ളത് കൊണ്ട് ഭഗവാന് വീരഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം വന്നു എന്ന്. ഇനി അനന്തഹ, അന്തം ഇല്ലാത്തവൻ, അവസാനം ഇല്ലാത്തവൻ. എങ്ങനെയൊക്കെയാണ് അവസാനം വരാവുന്നത് എന്നുള്ളതാണെങ്കിൽ വ്യാപിത്വാദ് നിത്യത്വാദ് സർവാത്മത്വാദ് ദേശത കാലത വസ്തുതശ്ച അപരിച്ഛിന്ന അനന്തഃ, പരിച്ഛേദം ഇല്ലാത്തവൻ. പരിച്ഛേദം എന്ന് വെച്ചാൽ ലിമിറ്റേഷൻ എന്ന് വെച്ചോളൂ. ലിമിറ്റേഷൻ ഇല്ലാത്തവൻ, പരിച്ഛേദം ഇല്ലാത്തവൻ, അവധി ഇല്ലാത്തവൻ എന്നൊക്കെ അർത്ഥം. എന്തുകൊണ്ടൊക്കെയാണ് അവധി ഇല്ലാത്തത്? വ്യാപിത്വാത്, എത്രത്തോളം വ്യാപിച്ചിട്ടുണ്ട് ഭഗവാൻ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഭഗവാൻ ഇത്രത്തോളം വ്യാപിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഭഗവാന്റെ സ്വരൂപം എവിടം വരെ ഉണ്ട് എന്ന് വെച്ച് നമുക്ക് പറയാൻ സാധിക്കില്ല. വ്യാപിത്വാത്. പിന്നെ നിത്യത്വാത്, നിത്യം ആയിട്ടുള്ളതാണ് ഭഗവാൻ. അപ്പോൾ അവിടെയും പരിച്ഛേദമില്ല. നിത്യത്വം ഉള്ളത് കൊണ്ട് ഏതുവരെ, ഏത് കാലം വരെ ഭഗവാൻ ഉണ്ട്, വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ നിത്യത്വം ഹേതുവായിട്ടും സർവ ആത്മത്വാത്, സർവാത്മാവാണ്, എല്ലാവരുടെയും ആത്മാവാണ്, എല്ലാ സർവവ്യാപിയായിട്ടുള്ള ആത്മാവാണ് ഭഗവാൻ. അപ്പം അതുകൊണ്ട് അവർക്ക് ഭഗവാന് അതിലും പരിച്ഛേദമില്ല. എവിടം വരെ ആരുടെയൊക്കെ ആത്മാവാണ് എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ എല്ലാ സർവരുടെയും ആത്മാവായതുകൊണ്ട് ഭഗവാന് ആ ആത്മാവ് വഴിയായിട്ട് പരിച്ഛേദം ഇല്ല, അതിർത്തി ഇല്ല, അതിരില്ല എന്നർത്ഥം. ആത്മത്വാത് ദേശത കാലതഃ വസ്തുതശ്ച, ദേശം കൊണ്ട് ഇന്ന ദേശത്ത് ഭഗവാൻ, അല്ലെങ്കിൽ ഇന്ന കാലത്ത് ഭഗവാൻ, ഇന്ന വസ്തുവായിട്ട് ഭഗവാൻ എന്നൊന്നും പറയാനില്ല. അപ്പം അതുകൊണ്ടൊന്നും പരിച്ഛേദം ഇല്ലാത്തത് കൊണ്ട് ഭഗവാന് അനന്തഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം എന്ന്. വ്യാപി നിത്യൻ സർവാത്മാവ് ആയതുകൊണ്ട് ദേശം കാലം വസ്തു ഇവയാൽ പരിച്ഛിന്നനല്ലാത്തത് കൊണ്ട് അനന്തൻ. ഭഗവാൻ വ്യാപിയാണ്. അപ്പം അതുകൊണ്ട് ദേശം കൊണ്ടുള്ളതായ പരിച്ഛേദമില്ല. സർവത്ര വ്യാപിച്ചു നിൽക്കുന്നത് കൊണ്ട് ദേശം കൊണ്ടുള്ള പരിച്ഛേദമില്ല. നിത്യൻ ആയതുകൊണ്ട് കാലം കൊണ്ടുള്ള പരിച്ഛേദം ഇല്ല. കാലം കൊണ്ട് ഇത്ര കാലത്തെ ഉള്ളത് ഭഗവാനുണ്ട് എന്ന് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ നിത്യനാണ് ഭഗവാൻ. അപ്പം കാലം കൊണ്ടുള്ള പരിച്ഛേദം ഇല്ല. സർവാത്മാവായതുകൊണ്ട് വസ്തു ആയിട്ടുള്ള പരിച്ഛേദവും ഭഗവാന് ഇല്ല എന്ന്. ഇനി ധനഞ്ജയ എന്ന്. ധനഞ്ജയൻ കൃഷ്ണനും അർജുനനും, കൃഷ്ണാർജുനന്മാര് നരനാരായണന്മാര് തന്നെ അവതാരാണ് കൃഷ്ണാർജുനന്മാര് എന്നാണ് പറയുന്നത്. അപ്പോൾ അർജുനൻ ആണല്ലോ ധനഞ്ജയൻ. ധനഞ്ജയതി ഇതി ധനഞ്ജയ എന്നാണ്, ധനത്തെ സമ്പാദിച്ചവൻ. യുധിഷ്ഠിരന് യാഗം ചെയ്യാനായിട്ട് പുറപ്പെട്ടതായിട്ടുള്ള സമയത്ത്, അശ്വമേധയാഗം ചെയ്യാനായിട്ട് പുറപ്പെട്ട സമയത്ത് ഉത്തരദേശത്തിൽ പോയിട്ട് അത്യധികം ഉത്തര ദേശത്ത് പോയിട്ട് അവരെയൊക്കെ തോൽപ്പിക്കേണ്ടി വന്നില്ലേ, അല്ലാണ്ട് തന്നെ ധനം കൊടുത്തു എന്നുള്ളതാണ് പറയണത്. ധാരാളം ധനം സമ്പാദിച്ചു, യാഗത്തിന് വേണ്ടതായിട്ടുള്ള ധനമൊക്കെ സമ്പാദിച്ചു കൊണ്ടുവന്നു അർജുനൻ എന്നാണ്, ഉത്തര കുരു ദേശത്ത് പോയിട്ട് എന്നാണ്. അപ്പം അങ്ങനെ ധനം സമ്പാദിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് ധനഞ്ജയന്, അർജുനന് ധനഞ്ജയൻ എന്നുള്ളതായിട്ടുള്ള പേര് വന്നു എന്നാണ്. അപ്പം ആ അർജുനൻ ഭഗവാന്റെ തന്നെ വിഭൂതി ആയതുകൊണ്ട് ഞാൻ ഭഗവാന് ധനഞ്ജയ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഭഗവാൻ തന്നെ ഞാൻ പറയുന്നുണ്ട്, പാണ്ഡവന്മാരിൽ ഞാൻ അർജുനനാണ് എന്ന് ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട് അത്. അപ്പം അതുകൊണ്ട് അങ്ങനെ അർജുന എന്നുള്ള ധനഞ്ജയ എന്നുള്ളതായിട്ടുള്ള നാമധേയവും ഭഗവാന് സിദ്ധിച്ചു എന്നാണ്. കാമദേവ കാമപാല കാമീ കാന്തകൃതാഗമ അനിർദ്ദേശ്യവപു വിഷ്ണു അനിർദ്ദേശ്യവപുർവിഷ്ണുർവീരോനന്ദോ ധനഞ്ജയ. അനിർദ്ദേശ്യവപുഃ വിഷ്ണു വീരഃ അനന്തഃ ധനഞ്ജയ എന്നാണ് പദം മുറിക്കുമ്പോൾ വരിക.